ഇന്ന് നിങ്ങൾക്ക് തോന്നും എന്താ ഇന്ന് പാചകമൊന്നും ഇല്ലേന്ന്. ഞാൻ ഇന്ന് കഴുങ്ങും തോട്ടത്തിൽ വരുമ്പോഴൊക്കെ നല്ലൊരു കൊല മൂത്തിട്ടുണ്ട്. അങ്ങനെ ആ കൊല കൊത്തുന്നു. ഇപ്പൊ കൊല കൊത്തിയിട്ട് അതിൽ നല്ല പോളയോട് നല്ലൊരു നാല് മണി ചായക്കൊരു പലഹാരമാക്കുന്നു. ഇത് കൊല കുറച്ച് വലുത് തന്നെ. കൊട്ടായ വാഴപ്പോളയെല്ലാം ഇരുന്ന് എടുത്ത് കളയണം. എന്നിട്ട് നല്ല ദേവുണ്ട്. ഇതന്നെ ഒന്ന് വാഴക്കുഞ്ഞ് ഞങ്ങൾ കറി വെക്കുന്നത് അത് നിങ്ങൾക്ക് കാണിക്കുന്നില്ല, അന്ന് കാണിച്ചല്ലേ. എനിക്ക് വേണ്ടുന്ന വാഴപ്പോളയായി വാഴക്കുഞ്ഞിയായി. ഇനി കൊല എന്റെ മോൻ കൊണ്ടുവരുന്നത് ഞാൻ പോന്നത്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വാഴപ്പോള എണ്ണയിലിടുന്നത്. അതായത് വാഴപ്പോള. ഈ വാഴപ്പോളേനെ മുറിച്ചിട്ട് ഇങ്ങനെ നെറ്റ് പോലെ ആക്കണം. ഇതാ ഇതന്നെ ഇന്നത്തെ വാഴപ്പോള എണ്ണയിലിടുന്നതിന് വേണ്ടുന്ന ചേരുവയെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇത് ഉപ്പിന്റെ പൊടി, ഇത് അരിപ്പൊടി, ഇത് മൈദപ്പൊടി, ഇത് മുളക് പൊടി, ഇത് ചോളപ്പൊടി. വാഴപ്പോള വൃത്തിയാക്കി എടുത്തത്. മഞ്ഞപ്പൊടിയിൽ കുറച്ചേ ഉപ്പിടുന്നു, മറ്റേ കുഴക്കുന്നതിൽ പാകത്തിന് ഇടുന്നത്. ഇത് പാങ്ങിൽ ഉപ്പിൽ മുങ്ങിയിട്ട് നിൽക്കണം മഞ്ഞളിൽ. ഇത് അഞ്ചു മിനിറ്റ് സമയം പാങ്ങിൽ ഈ വെള്ളത്തിൽ ഇങ്ങനെ കുതിർന്നിട്ട് നിൽക്കണം. അത് കഴിഞ്ഞിട്ട് ഇതിനെ പിഴിഞ്ഞിട്ട് മറ്റേടത്തേക്ക് ഇടേണ്ടത്. ആദ്യം വെള്ളം ഒഴിക്കണം. ആദ്യം ആവശ്യത്തിന് ഉപ്പിന്റെ പൊടി, കാശ്മീർ മുളക് പൊടി, അരിപ്പൊടി, ഒരു സ്പൂണ് മൈദപ്പൊടി, ഇത് ചോളപ്പൊടി. ഇതിനെ പാങ്ങിൽ യോജിപ്പിക്കണം. വെളിച്ചെണ്ണ പോയിരുന്ന്. ഇത് അഞ്ചു മിനിറ്റ് കഴിഞ്ഞു. ഇനി ഇതിനെ പിഴിഞ്ഞിട്ട് മറ്റേടത്തേക്ക് ഇടുന്നു അരപ്പിലേക്ക്. ഇതിനെ പൊട്ടാത്ത രീതിയിൽ പാങ്ങിൽ ഇളക്കിയിട്ട് എടുക്കണം. എണ്ണയിലേക്ക് ഇടുന്നു. ഇളക്കിയില്ലെങ്കിൽ ഇത് പറ്റിപ്പോവും. ഈ വാഴപ്പോള നിങ്ങൾക്കെല്ലാം വായ കൊത്തം പോലെ കിട്ടുന്ന തന്നെ. ഇതിനെ നിങ്ങളെല്ലാം ഇതേപോലെ ആക്കിയിട്ട് എണ്ണയിലിട്ടിട്ട് കുഞ്ഞോക്കെല്ലാം കൊടുക്കണം. ബാറ്റക്കെല്ലാം ഇത് തിന്നങ്ങ് നല്ലത്. മറ്റേ ചായ പോള തിന്നാൻ കഴിയല്ലോ. അങ്ങനെ ഇങ്ങനെ എണ്ണയിലിട്ടിട്ടെല്ലാം കുഞ്ഞോക്കെല്ലാം കൊടുക്കണം. ഈ വാഴപ്പോള എണ്ണയിലിട്ട് നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ ആക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.